Zohran മംദാനിയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ന്യൂയോർക്കിന്റെ മേയറായി zohran mamdani സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു സത്യപ്രതിജ്ഞ ഉണ്ടായത്. വിശുദ്ധ ഖുറാൻ തൊട്ടായിരുന്നു മംദാനിയുടെ സത്യപ്രതിജ്ഞ. മംദാനിയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്ത്യൻ വംശജനാണ്, മുപ്പത്തിനാല് വയസ്സേ ഉള്ളൂ, ചെറുപ്പക്കാരനാണ്. ഒപ്പം ന്യൂയോർക്കിന്റെ മേയറായി എത്തുന്ന ആദ്യ മുസ്ലിമാണ്. മുസ്ലിം മേയറായിട്ട് എത്തുന്നു മംദാനി എന്നതാണ് മറ്റൊരു പ്രത്യേകത. തുടക്കത്തിലെ തന്നെ ട്രംപുമായി ഒരു ഫൈറ്റൊക്കെ നടത്തിക്കൊണ്ടാണ് മംദാനി അധികാരത്തിലേറുന്നത്. കാരണം ട്രംപിന്റെ പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ, ഭീഷണികൾ, മറ്റു ചില നീക്കങ്ങൾ, ഇതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് മംദാനി ന്യൂയോർക്കിന്റെ ആദ്യ മുസ്ലിം മേയറായി അധികാരം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ലോകമൊന്നാകെ ഉറ്റുനോക്കുകയാണ് മംദാനിയുടെ ഭരണം എങ്ങനെയാകും എന്നത്. പലവിധ വാഗ്ദാനങ്ങളൊക്കെ ജനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മംദാനിക്ക് ഇനി എങ്ങനെ നിറവേറ്റാൻ കഴിയും എന്നൊരു ചോദ്യം കൂടിയുണ്ട്. ദൗസർ, മംദാനിയുടെ ഒരു ഭരണം അതെത്ര മികവുറ്റതാകാനിടയുണ്ട് ട്രംപിന്റെ കീഴിൽ?
അതാണ് ഇനി വരാ- വരാനുള്ള ദിവസങ്ങൾ കാണാ ടെസ്റ്റ് ചെയ്യപ്പെടാൻ പോകുന്ന കാര്യം.
അതെ അതെ,
കാരണം ഇദ്ദേഹം ജി- ഏഹ് ഉം, ദിവ്യ പറഞ്ഞ മാതിരി മുസ്ലിം മേയർ എന്നുള്ളത് മാത്രമല്ല, ഒരുപാട് ഫസ്റ്റുകൾ പുള്ളിക്ക് ആട്രിബ്യൂട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഒന്ന് the first Muslim mayor, the first African born mayor, the first South Asian mayor, youngest mayor, ഇങ്ങനെ ഒരുപാട്. പിന്നെ സിക്സ്റ്റീൻ ആ സിക്സ്റ്റി നയന് ശേഷം മറ്റോ ഏറ്റവും കൂടുതൽ ടേൺ ഔട്ട് ഉണ്ടായ ഇലക്ഷൻ, ഇങ്ങനെയൊക്കെയുള്ള കുറേ നമ്പർ വൺ ഉണ്ട് പുള്ളിയുടെ.
ക്വാളിറ്റീസ് അല്ലേ
ഖുർആൻ ഉപയോഗിച്ച ഫസ്റ്റ് അങ്ങനെ.
ആ ഖുറാൻ ഉപയോഗിച്ച് ഏഹ്, സത്യപ്രതിജ്ഞ ചെയ്യുന്ന first man in U S എന്ന് പറയാവുന്ന ഒരാൾ.
സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
ന്യൂയോർക്കിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, അമേരിക്കയിൽ തന്നെ അങ്ങനെയാണ്, അങ്ങനെ ആദ്യത്തെയാണ്. അങ്ങനെ കുറേ ഫസ്റ്റുകളുടെ ഭാരമായിട്ടാണ് പുള്ളി നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ. പിന്നെ അ- അദ്ദേഹത്തിൻ്റെ വാഗ്ദാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ പബ്ലിക് ട്രാൻസ്പോർട്ട്, ഇപ്പോൾ എന്താണ് ഫെയർ ഫ്രീ ആയിട്ടുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട്, പിന്നെ ഏഹ്, ഈ ഗ്രോസറി, പബ്ലിക് ഗ്രോസറി, പിന്നെ യൂണിവേഴ്സൽ ചൈൽഡ് കെയർ, പിന്നെ അഫോർഡ്, എല്ലാറ്റിനെയും കൂട്ടി പിന്നെ അഫോർഡബിലിറ്റി. അപ്പോൾ ഇത് വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. അപ്പോൾ യൂണിവേഴ്സൽ ചൈൽഡ് കെയർ എന്ന് അദ്ദേഹം വെക്കുന്ന ആ ഒരു മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്ന എന്തിനാണ്? അവിടെ തൊഴിലെടുക്കുന്ന സ്ത്രീകൾ തൊഴിലെടുക്കുന്ന സ്ത്രീകൾ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് സ്ത്രീകളുണ്ട്. അവർ കൂടെ തൊഴിലെടുത്താലേ അവർക്ക് കുടുംബം പോറ്റാൻ പറ്റുള്ളൂ. അപ്പം ഭാര്യയും ഭർത്താവും രണ്ടുപേരും, പിന്നെ സിംഗിൾ മദേഴ്സും ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഇവർ തൊഴിലിന് പോകുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്യും? ആ കുഞ്ഞുങ്ങളുടെ ചൈൽഡ് കെയർ എന്നുള്ള എഗൈൻ അവർക്ക് വലിയൊരു ഒരു ചിലവാകുന്നു. അതുകൊണ്ട് പബ്ലിക് ചൈൽഡ് കെയർ സിസ്റ്റം, അതേമാതിരി പബ്ലിക് ഗ്രോസറീസ്, പിന്നെ ഈ പറയുന്ന യാത്രയ്ക്കുള്ള പബ്ലിക് ട്രാൻസ്പോർട്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട, അദ്ദേഹത്തിൻ്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് മൂന്ന് മൂന്ന് സത്യപ്രതിജ്ഞാ ചടങ്ങാണുള്ളത്. അത് ആദ്യത്തേതാണ് കഴിഞ്ഞത്, പ്രൈവറ്റ് എന്ന് വെച്ചാൽ അർ- അവിടുത്തെ അർദ്ധരാത്രി നേരം, ആ, വെച്ചാൽ പുതിയ ജനുവരി ഒന്ന് പിറക്കുന്ന സമയത്ത്. അത് നടന്ന എവിടെയാണെന്നറിയോ? അവിടുത്തെ സിറ്റി സിറ്റി ഹാളിൻ്റെ താഴെയുള്ള സബ്വേ സ്റ്റേഷനിലാണ്. സബ്വേ സ്റ്റേഷൻ തന്നെ പത്ത് നാൽപ്പത് കൊല്ലമായി അടച്ചിട്ടിരിക്കുകയാണ്.
അടച്ചിട്ടിരിക്കുകയാണ് അത്.
അപ്പോൾ അത് അതിൽ ഈ മനുഷ്യൻ്റെ ഈ തുടക്കം മുതലുള്ള കാര്യം നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഈ സിംബോളിസമാണ്. നിരവധി സിംബോളിസം ഇദ്ദേഹത്തിൻ്റെ പ്രചാരണങ്ങളിൽ, പ്രസംഗങ്ങളിൽ, പിന്നെ ഫ്ലയറുകളിൽ, ഗ്രാഫിറ്റികൾ എല്ലാറ്റിലും കാണാം. ആ ഒരു സിംബോളിസം ഇതിനകത്തുണ്ട്. എന്തുകൊണ്ടാണ് സിറ്റി ഹാളിൻ്റെ സിറ്റി ഹാളിൻ്റെ മെട്രോ സ്റ്റേഷൻ എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമേരിക്ക ന്യൂയോർക്കിൻ്റെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബിംബമാണത്. അതിലേറ്റവും വലിയൊരു സിമ്പലാണത്. കാരണം ഏറ്റവും ഒരു കാലത്ത് ഏറ്റവും തിരക്കേറിയ സാധാരണക്കാരായ തൊഴിലാളികൾ അവരുടെ തൊഴിലിടങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എത്തിച്ചേരുന്ന ഒരു ഇടമാണ് ആ സബ്സ്റ്റേഷൻ, ഭൂമിക്കടിയിലുള്ള ആ സബ്സ്റ്റേഷൻ എന്ന് പറയുന്നത്, സിറ്റി ഹാളിൻ്റെ താഴെയുള്ള സബ്സ്റ്റേഷൻ. അത് ഉപയോഗിക്കുന്നു വർഷങ്ങൾ, പത്ത് മുപ്പത്തഞ്ച് വർഷമായി അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അവിടെയാണ് ഈ മനുഷ്യൻ അർദ്ധരാത്രി പോയിട്ട് സത്യപ്രതിജ്ഞ നടത്തുന്നത്. അപ്പോൾ അതിൽ എന്നിട്ട് അവിടെ നിന്ന് ആദ്യം എടുക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നറിയോ? അവിടുത്തെ എന്താണ് മൈക്ക് ഫ്ലിൻ എന്ന് പറഞ്ഞിട്ട് മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ട്രാൻസ്പോർട്ട് സെക്രട്ടറിയെ, പൊതുഗതാഗതത്തിൻ്റെ ചുമതലയുള്ള ആളെയാണ് ആദ്യമായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. മംദാനി ഫ്യൂ മിനിറ്റ്സ് പ്രസംഗിക്കുന്നു, പിന്നെ ഈ ഫ്ലിന്നാണ് പ്രസംഗിക്കുന്നത്. ഫ്ലിൻ പറയുന്നത് എന്താണ്? നോക്കൂ, ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ ന്യൂയോർക്കിൻ്റെ ഏറ്റവും വലിയ അതിൻ്റെ അടയാളം എന്ന് പറയുന്നത് അതിൻ്റെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ്, മെട്രോസാണ്, ഓവർ ബ്രിഡ്ജസാണ്, അതിൻ്റെ പാലങ്ങളാണ്. അപ്പോൾ അത് ഏറ്റവും അഫോർഡബിളായിട്ട് ഏറ്റവും പക്കയായിട്ട് കൊണ്ടു നടക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് എന്നെ സൊഹ്റാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ പണി ഞാൻ ചെയ്യും. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എടുക്കുന്നത് ഈ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ചുമതലയുള്ള സെക്രട്ടറിയെ പ്രഖ്യാപിക്കുകയും അദ്ദേഹം പ്രസംഗിക്കുകയും ചെയ്യുന്നതാണ്. ആ ഈ ഒന്ന് ഹൈലി ഫോക്കസ്ഡാണ്. ആ ഫോക്കസിനനുസരിച്ചുള്ള സിംബോളിസം എല്ലാറ്റിലും ഈ മനുഷ്യൻ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഒരു ഖുർആൻ, മൂന്ന് സത്യപ്രതിജ്ഞയുണ്ട്. മൂന്ന് സത്യപ്രതിജ്ഞയിലും മൂന്ന് ഖുർആൻ, വ്യത്യസ്ത ഖുർആനാണ് ഉപയോഗിക്കുന്നത്. അതിലൊന്ന് ഇങ്ങരുടെ സൊഹ്റാൻ്റെ ഗ്രാൻഡ് ഫാദർ ഉപയോഗിച്ച വർഷങ്ങൾ പഴക്കമുള്ള ഖുർആൻ. മറ്റൊരു ഖുർആൻ അത് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ഹിസ്റ്റോറിയൻ ആർതർ ഷോംബർഗ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ the father of black history എന്നാണ്. ഈ മനുഷ്യൻ ഒരു ബ്ലാക്ക് ഹിസ്റ്റോറിയനാണ്, ബ്ലാക്ക് കൾച്ചറൽ ആക്ടിവിറ്റ്സ് ആക്ടിവിസ്റ്റാണ്. ഇവൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അവർ ടീച്ചർ പറഞ്ഞു, ഈ ബ്ലാ നീഗ്രോകൾക്ക് ചരിത്രവും സംസ്കാരവും ഒന്നുമില്ല, അവർക്ക് ഭൂതകാലമില്ലാത്ത മനുഷ്യരാണെന്നുള്ളൊരു പ്രയോഗം നടത്തി. അത് ഈ ഈ കുട്ടി ആർതറിനെ ആർതർ ഷോംബർഗിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു. പിന്നെ ഈ മനുഷ്യൻ തൻ്റെ ലൈഫ് ഡെഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീഗ്രോസിൻ്റെ ബ്ലാക്കിൻ്റെ ഹിസ്റ്ററിയും അവരുടെ ചരിത്രവും അവരുടെ സംസ്കാരവും അതുമായി ബന്ധപ്പെട്ട രേഖകളും സംഗതികളും എല്ലാം കണ്ടെത്തുക എന്നുള്ളതാണ്. അങ്ങനെ ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയിൽ ഇദ്ദേഹം കണ്ടെത്തിയ ബ്ലാക്ക് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ബ്ലാക്ക് കൾച്ചറുമായി ബന്ധപ്പെട്ട ഒരു സ്പെഷ്യൽ സെക്ഷൻ തന്നെയുണ്ട് ഈ ഈ മനുഷ്യൻ്റെ പേരിൽ ഡെഡിക്കേറ്റ് ചെയ്ത.
ആഹാ.
അവിടെ ഇദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഖുർആൻ ആ ന്യൂയോർക്ക് പബ്ലിക് ലൈബ്രറിയിൽ സൂക്ഷിച്ചിരിപ്പുണ്ട്. സൊഹ്റാൻ അവിടെ പോയിട്ട് അത് ലെൻഡ് എടുക്കുകയാണ്, നിങ്ങളെനിക്കിത് മൂന്ന് ദിവസത്തേക്ക് തരണം, എനിക്ക് ഈ സത്യപ്രതിജ്ഞ ഉപയോഗിക്കണം.
ഓക്കെ.
ആ ഖുർആൻ്റെ പ്രതിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഖുർആൻ എടുക്കുന്നത് മാത്രമല്ല, അത് എടുക്കുന്നതിൽ എഗൻ ഒരു ഒരു സിംബോളിസം. അത് ആരുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്? ന്യൂയോർക്കിലെ ദശലക്ഷക്കണക്കിന് വരുന്ന ബ്ലാക്ക് പീപ്പിളുണ്ട്, അവരുടെ ചരിത്രത്തോട് അവരുടെ സംസ്കാരത്തോട് ഇദ്ദേഹം കൺവേ ചെയ്യണം. ആ അതാണ് ഈ മനുഷ്യൻ്റെ ഒരു മാജിക്കൽ കണക്ട് എന്ന് പറയുന്നൊരു സാധനം. ഓരോ നീക്കത്തിലും ഓരോ അനക്കത്തിലും ഇദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ പ്രചാരണത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങൾ വന്നിട്ടുണ്ട് ഈ കൾച്ചറൽ സ്റ്റഡീസിൽ. ഇപ്പോൾ പുള്ളി ഫ്ലയറിൽ ഉപയോഗിക്കുന്ന കളറ്, ഇങ്ങനെ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഡ്രസ്സ്, ഭാഷ, പദപ്രയോഗങ്ങൾ, ഇങ്ങനെയൊക്കെ ഓരോ കാര്യത്തിലും അതിൻ്റെ സിംബോളിസം അതിൻ്റെ മാക്സിമത്തിൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മനുഷ്യൻ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സത്യപ്രതിജ്ഞയിലും ആ ഒരു മാജിക്കൽ ടച്ച് കൊണ്ടുവരികയാണ്. പക്ഷേ ഇന്നു മുതൽ ഇതൊക്കെ കഴിഞ്ഞു, പിന്നെ മേയർ ഇലക്ഷനും ക്യാമ്പയിനൊക്കെ കഴിഞ്ഞു. ഇന്നു മുതൽ പുള്ളി മേയറാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യർ അധിവസിക്കുന്ന ഒരു നഗരത്തിൻ്റെ മേയറാണ്. ലോകത്ത് പത്ത് മുപ്പത്താറ് രാജ്യങ്ങളുടെ നാഷണൽ ബജറ്റിനേക്കാൾ വലിയ ബജറ്റാണ് ഈ സിറ്റി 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 കോർപ്പറേഷൻ്റെ ബജറ്റ് എന്ന് പറയുന്നത്. ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ബജറ്റുള്ള ഒരു ഇതാണ്. ഈ ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കോമൺ ആയിട്ട് അദ്ദേഹം എഫോർഡബിലിറ്റി. ഈ എഫോർഡബിലിറ്റിയെക്കുറിച്ച് ഈ ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ ട്രംപ് പറയുന്നുണ്ട് affordability that's a new fashion word എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ട്രംപ് പ്രസംഗങ്ങൾ ഈ വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കൻ പൊളിറ്റിക്സിൽ പുതിയ വാക്കാണ് അഫോർഡബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ട്രംപും ആ വാക്ക് ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അഫോർഡബിലിറ്റി എന്ന് പറയുന്നൊരു പ്രയോഗം നമ്മുടെ പൊളിറ്റിക്കൽ പൊളിറ്റിക്സിൻ്റെ അമേരിക്കൻ രാഷ്ട്രീയത്തിൻ്റെ സെൻട്രൽ സ്റ്റേജിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇനി അത് പ്രാക്ടീസ് ചെയ്യണം. അത് നിസ്സാര പരിപാടിയല്ല. പ്രാക്ടീസിന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ട്രംപ് അണ്ണൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഡീഫണ്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ട്രംപിൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും നിലക്കുള്ള സഹകരണം ഉണ്ടാവുമെന്ന് വിചാരിക്കേണ്ടതില്ല. പിന്നെ ആ ഒരുമിച്ചിരുന്നു, അത് ഒരുമിച്ചിരുന്ന് കൈ കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതിനുശേഷം അവർ ഒരുമിച്ചിരുന്ന് കൈയൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ന്യൂയോർക്ക് എന്ന് പറയുന്നൊരു സിറ്റിയാണ്, പക്ഷെ ന്യൂയോർക്ക് എന്ന് പറയുന്നൊരു സ്റ്റേറ്റും കൂടെയാണ്. ആ ന്യൂയോർക്ക് സ്റ്റേറ്റ് ഈ പല കാര്യങ്ങൾക്കും പല നിയമനിർമ്മാണങ്ങൾക്കും പല നടപടികൾക്കും ന്യൂയോർക്ക് സ്റ്റേറ്റ് കൗൺസിലിൻ്റെ കൂടെ അപ്രൂവൽ ആവശ്യമുള്ള പല കാര്യങ്ങളുമുണ്ട്. ഇപ്പോൾ അവിടെ ന്യൂയോർക്ക് സ്റ്റേറ്റ് പിന്നെ എന്താണ് ഒരു ഹോക്കൽ എന്ന് പറഞ്ഞിട്ടൊരു ലേഡിയാണ്, ഡെമോക്രാറ്റ് തന്നെയാണ്. അടുത്ത വർഷം എഗൈൻ അവർ ഇലക്ഷനെ നേരിടാൻ പോവുകയാണ്. അപ്പോൾ സിറ്റി ലെജിസ്ലേഷനും കൂടെ സഹകരിച്ചാലേ, സോറി സ്റ്റേറ്റ് ലെജിസ്ലേഷനും കൂടെ സഹകരിച്ചാലേ സിറ്റിയുടെ ഭരണത്തിൽ കാര്യങ്ങൾ എളുപ്പമാകുള്ളൂ. അപ്പോൾ ന്യൂയോർക്ക് സ്റ്റേറ്റ് അവിടെയുണ്ട്, ഫെഡറൽ ഗവൺമെൻറ് ഉണ്ട്, അവരൊക്കെ എങ്ങനെ പെരുമാറും. എല്ലാറ്റിലും ഉപരി ന്യൂയോർക്ക് എന്ന് പറയുന്നത് ഇസ്രായേൽ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജൂതർ അധിവസിക്കുന്ന നഗരമാണ്. ഈ ഇൻ്റർനാഷണൽ ജൂയിഷ് ലോബിയുടെ അവരുടെ എന്താണ് ഫ ഫണ്ടുകൾ ജനറേറ്റ് ചെയ്യുന്ന എക്കണോമിക് പവർ ഹൗസുകൾ അത് ഈ നഗരത്തിലാണുള്ളത്. ഈ പറയുന്ന ധനാഢ്യന്മാരുടെ ക്ലബ്ബുകൾ, കോക്കസുകൾ, അവരെങ്ങനെയാണ് ഈ ഈ മനുഷ്യനോട് സിറ്റി ഭരണകൂടത്തോട് പെരുമാറുന്നൊരു പ്രശ്നമുണ്ട്. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അമേരിക്കൻ ഹിസ്റ്ററിയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു മനുഷ്യൻ പ്രത്യക്ഷമായി ഇസ്രായേൽ വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ട് ഇലക്ഷനെ നേരിടുകയും വിജയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രഖ്യാപനമുണ്ട്. അമേരിക്ക ന്യൂയോർക്കിൻ്റെ പെൻഷൻ ഫണ്ടുണ്ടല്ലോ, ഈ പെൻഷൻ ഫണ്ട് പിന്നെ ഇസ്രായേലി ബോണ്ടുകൾ നിക്ഷേപിക്കുകയാണ് അവിടുത്തെ വർഷങ്ങളായിട്ടുള്ള പതിവ്. ആ പരിപാടി ഇനി ഉണ്ടാവില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അതൊക്കെ സാമ്പത്തിക രംഗത്ത് തന്നെ ഇസ്രായേലുമായിട്ട് നേരിട്ട് കോൺഫ്രണ്ട് ചെയ്യുന്ന നിലപാടുകളാണ്, സമീപനങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന ജൂയിഷ് ലോബി, സയണിസ്റ്റ് ലോബി എങ്ങനെയായിരിക്കും പെരുമാറുക? അവരെ ഏതൊക്കെ നിലക്ക് ഇങ്ങേരെ അട്ടിമറിക്കാൻ, ഇങ്ങേരുടെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും, ഇങ്ങനെയുള്ള കുറേ ഇഷ്യൂസ് ഉണ്ട്. ആ അതിനെല്ലാം മറികടന്ന് ഇദ്ദേഹം പെർഫോം ചെയ്യുമോ എന്നുള്ളതാണ് കാണേണ്ടത്. പൊളിറ്റിക്കൽ ഫ്രണ്ടിൽ അദ്ദേഹം എന്താണ് നേടേണ്ടത് നേടിക്കഴിഞ്ഞു. എന്താണ് സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി, അമേരിക്കൻ രാഷ്ട്രീയത്തിൻ്റെ ഗുരുത്വാകർഷണ കേന്ദ്രമായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. ഒരു സെൻട്രിസ്റ്റ് നിലപാട് സ്വീകരിക്കുന്ന, നോക്കൂ, ഈ ഡെമോക്രാറ്റ് പാർട്ടിയിൽ സെൻട്രിസ്റ്റുകളുണ്ട്, ഈ പറയുന്ന മംദാനിയുടെ ലൈൻ സ്വീകരിക്കുന്ന പ്രോഗ്രസീവ്സ് ഉണ്ട്, അപ്പുറത്ത് സെൻട്രൽ റൈറ്റ് എന്ന് പറയുന്ന നമുക്ക് ഇസ്രായേലുമായിട്ടൊക്കെ അങ്ങ് പോകാം എന്ന് അങ്ങനെ പറഞ്ഞു പോകുന്നവരുണ്ട്. അങ്ങനെയല്ല, നോക്കൂ, നിങ്ങൾ ഡെമോക്രാറ്റ് പാർട്ടിയാണ്. ഇത് ഇതേ സംഘർഷം നമുക്ക് ഇന്ത്യയിൽ കോൺഗ്രസിനകത്ത് കാണാൻ പറ്റും. നമ്മൾ എടുക്കേണ്ട പൊസിഷൻ എന്താണ് എന്നതിനെക്കുറിച്ച് കൃത്യതയാണ് zohran mamdani വരുത്തിയിരിക്കുന്നത്. നമ്മൾ ഇസ്രായേലിനെ താങ്ങി ചൊറിഞ്ഞ് അവർ അവർക്ക് അവരുടെ തോളിൽ തലയിട്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ അതായിരിക്കും നല്ലത് എന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് വലിയ പ്രഹരമാണ് സൊഹ്റാൻ ഏൽപ്പിച്ചിരിക്കുന്നത്. നോക്കൂ, നമ്മളുടെ രാഷ്ട്രീയ ലൈൻ ഇതാണ്, അത് പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ലൈനാണ് എന്ന് കൃത്യതയിൽ സൊഹ്റാൻ പറഞ്ഞു, അത് സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ political course, future political course അതെന്തായിരിക്കും എന്നുള്ളതിനെക്കുറിച്ച് അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് സൊഹ്റാൻ മംദാനിയുടെ തെരഞ്ഞെടുപ്പോടുകൂടി നടന്നിരിക്കുകയാണ്. ആ നിലക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ അത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞു, ഓൾറെഡി ഉണ്ടാക്കി കഴിഞ്ഞു. പക്ഷേ ഈ മനുഷ്യൻ എങ്ങനെ ഡെലിവർ ചെയ്യുന്നു എന്നുള്ളത് ഇനിയുള്ള ദിവസങ്ങൾ കാണേണ്ടതാണ്.
റാവു, അത്ര എളുപ്പമായിരിക്കില്ല അല്ലേ മംദാനിക്ക് ഭരണം എന്നുള്ളത്?
അല്ല, എന്ന് വെച്ചാൽ ഇപ്പം നോക്കൂ, അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഒരു കാലത്തും സ്വീകരിക്കാൻ ഇടയില്ല എന്ന് നമുക്ക് ഉറപ്പുള്ള സിദ്ധാന്തങ്ങൾ പ്രഖ്യാപിക്കുകയാണ് അമേരിക്കയിൽ ന്യൂയോർക്കിലൊരു മേയർ. അമേരിക്ക ഇസ്രയേൽ വിരുദ്ധമായിട്ടുള്ള നിലപാട് പ്രസംഗിക്കുക, നടപ്പിൽ വരുത്തുക എന്നുള്ളത് അമേരിക്കയ്ക്ക് ആലോചിക്കാൻ കഴിയാത്ത കാര്യമാണ്. ഇപ്പോഴും അമേരിക്കൻ ഭരണകൂടത്തിന്റെ നയം എന്ന് പറഞ്ഞാൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കുക, ഇസ്രയേലിൻ്റെ വംശഹത്യയെ പിന്തുണയ്ക്കുക എന്നുള്ളതാണ്. അതിന് കുറുകെ നിൽക്കുന്ന ഒരു മനുഷ്യൻ ന്യൂയോർക്ക് പോലുള്ള മഹാനഗരത്തിൻ്റെ മേയറായി നിൽക്കുകയും അയാൾ അധികാര കസേരയിൽ കയറി ഇരിക്കുകയും ചെയ്യുക എന്ന് വെച്ചാൽ അയാൾക്ക് എത്ര കാലം ഇരിക്കാൻ പറ്റുമായിരിക്കും? അയാൾ പറഞ്ഞതൊക്കെ വളരെ കൃത്യമായി നടപ്പിലാക്കാൻ കഴിയുമായിരിക്കും എന്നൊരു ക്വസ്റ്റ്യൻ അവിടെയുണ്ട്. ജൂയിഷ് ലോബി എന്ന് പറഞ്ഞ ലോകത്ത് അവർക്ക് ആവശ്യമുള്ള ഏതൊന്നിനെയും അട്ടിമറിക്കാൻ കഴിയുന്ന വളരെ ദീർഘകാല പദ്ധതികൾ നടപ്പിലാക്കുകയും ഏതാണ്ടെല്ലാം വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഒരു സംവിധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൊഹ്റാൻ മംദാനിയെ ട്രംപ് വിളിച്ചിട്ട് ഓക്കെ നമ്മൾ തമ്മിലെല്ലാം കോംപ്രമൈസ് ആയി എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അദ്ദേഹം അവിടെ സുഗമമായി ഭരിക്കട്ടെ എന്ന് ട്രംപ് വിചാരിക്കുന്നെന്നോ അല്ലെങ്കിൽ അവിടുത്തെ ജൂയിഷ് ലോബി വിചാരിക്കുന്നോ നമുക്ക് കരുതാൻ വയ്യ. കാരണം ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തിൻ്റെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ടുള്ള പലതരം ഘടകങ്ങളെ അട്ടിമറിക്കുന്ന നിലപാട് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കണമെന്നും വീഴ്ത്തണമെന്നും ഭരണരംഗത്ത് പരാജയപ്പെടുത്തണമെന്നുള്ള ആഗ്രഹം ജൂയിഷ് ലോബിക്കുണ്ടാവും, ഇസ്രയേലിനുണ്ടാവും, ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ട്രംപിന് പോലും ഉണ്ടാവും. ആ നിലക്കുള്ള വലിയ സമ്മർദ്ദങ്ങൾ അദ്ദേഹം അതിജീവിക്കാൻ പോകുന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അദ്ദേഹം ജയിച്ചു വന്നതിന് ശേഷവും മേയറായിട്ട് വരുമ്പോൾ അദ്ദേഹം നോക്കൂ, ലോകത്തെ ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഏറ്റവും വലിയ ലോകത്തെ വിപത്ത് എന്ന് പറയുന്ന സംഗതി എന്ന് വെച്ചാൽ ഇസ്ലാമോഫോബിയാണ്. മുസ്ലിങ്ങളാണ് മൊത്തം കുഴപ്പക്കാർ, അവരെ ആക്രമിച്ച് തോൽപ്പിക്കേണ്ടതാണെന്ന നിലപാട് ഏറ്റവും കൂടുതൽ പ്രൊപ്പഗേറ്റ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളൊന്ന് അമേരിക്കയാണ്. അവിടെ നിന്നുകൊണ്ടൊരാൾ നൂറ്റി പതിനൊന്ന് മേയർമാർ മൊത്തം അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ ആദ്യത്തെ മുസ്ലിം മേയർ, ആദ്യത്തെ ഖുർആൻ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഒരാൾ. അപ്പോൾ അധികാരം എന്ന് പറയുന്ന സംഗതി ജനപിന്തുണയാൽ കിട്ടിയതിന് ശേഷവും തന്നെ നയനിലപാടുകളിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല. ഇനി വേണമെങ്കിൽ കുറച്ച് ഷാഫി പറമ്പിൽ ലൈൻ കളി കളിക്കാം എന്ന് അദ്ദേഹം വിചാരിക്കുന്നതേ ഇല്ല. എന്ന് മാത്രമല്ല, അദ്ദേഹം ഖുർആൻ എടുത്ത് വെക്കുകയും അതിൽ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്യുന്നു എന്ന് വെച്ചാൽ അത് ഈ രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം മൈനോറിറ്റിയോടുള്ള തൻ്റെ സമീപനം അദ്ദേഹം വ്യക്തമാക്കുകയാണ്. ഈ ലോകത്ത് ജീവിക്കുന്ന ആക്രമിക്കപ്പെടുന്ന മുസ്ലിം മൈനോറിറ്റിയോടുള്ള രാഷ്ട്രീയമായ തൻ്റെ അനുഭവം അദ്ദേഹം പ്രകടമാക്കുകയാണ്. അത് വളരെ പ്രധാന സംഗതിയാണ്. എന്ന് വെച്ചാൽ എൻ്റെ പൊളിറ്റിക്കൽ സ്റ്റെപ്പിൽ നിന്ന് ഞാൻ പിന്നോട്ട് പോയിട്ടില്ല. ഞാൻ ഇടയ്ക്ക് പോയി ട്രംപിനെ കണ്ടിരുന്നു, അദ്ദേഹം എന്നെ നൈസ് ഗായ് എന്ന് വിളിച്ചു. പക്ഷേ അതുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള രാഷ്ട്രീയത്തിൻ്റെ വിളവുകളില്ലാതായി കഴിഞ്ഞിരിക്കുന്നു എന്നാരും വിചാരിക്കേണ്ടതില്ല. ഞാൻ എന്താണോ പറഞ്ഞത് രാഷ്ട്രീയം, ആ രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നാൽ അധികാരം കിട്ടിയതിന് ശേഷവും പറയുന്നത് പോസിറ്റീവായിട്ടുള്ള കാഴ്ചയാണ്. ഒപ്പം തന്നെ അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുള്ള എഫോർഡബിലിറ്റി എന്ന് പറഞ്ഞ സംഗതി, പബ്ലിക് ട്രാൻസ്പോർട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അഫോർഡബിൾ ആക്കും, കുഞ്ഞുങ്ങളെ നോക്കുക എന്നുള്ള സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്വമാക്കുകയും അതിനുവേണ്ടിയുള്ളൊരു പൂൾ നമ്മൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് താമസിക്കാൻ ന്യൂയോർക്ക് സിറ്റിയിൽ ഭയങ്കരമായ പാടാണ്, ഭയങ്കരമായ ഗ്രോസറി ചിലവ് ഭയങ്കര കൂടുതലാണ്. എല്ലാവർക്കും കൂടി താമസിക്കാൻ കഴിയുന്ന കമ്മ്യൂണിറ്റി ലിവിങ് സ്പേസുകൾ ഉണ്ടാക്കുക എന്നുള്ള വലിയ ഐഡിയ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഭയങ്കരമായ കയ്യടിയാണ് കിട്ടിയത്. ഗ്രോസറി ഷോപ്പുകളുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഫോർഡബിലിറ്റി, ഈ പറയുന്ന എല്ലാവർക്കും താങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യം കൊണ്ടുവരുന്ന വളരെ ജീവസന്ധാരണ പ്രശ്നവുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ അദ്ദേഹം മുന്നോട്ട് വെക്കുകയും അതിനകത്ത് അദ്ദേഹം സ്റ്റെപ്പ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അധികാരം കിട്ടി, ഇനിയിപ്പോൾ അധികാരം നിലനിർത്താനുള്ള കോംപ്രമൈസുകളിലേക്കും സന്ധികളിലേക്കും സഖ്യങ്ങളിലേക്കും പോകുന്നതിന് പകരം പണി അദ്ദേഹം എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരനാണ് അദ്ദേഹം. പറഞ്ഞ രാഷ്ട്രീയത്തോട് സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ആ നിലയ്ക്കുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ എന്തിനാണ് താൻ സ്വീകരിക്കപ്പെട്ടത് എന്ന് നന്നായിട്ട് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടല്ലോ. മനുഷ്യൻ്റെ ജീവിത പ്രശ്നം പറഞ്ഞാൽ ലോകത്തെവിടെയും അതിനായിരിക്കും വാല്യൂ കിട്ടുക എന്നുള്ള ക്ലാസിക്കൽ എക്സാമ്പിളാണ്. നമ്മളിവിടെ എന്താണ് പയറ്റിക്കൊണ്ടിരിക്കുന്നത്? നമ്മളിവിടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ആഞ്ഞു വല്ലതും പറഞ്ഞാൽ കുഴപ്പത്തിലായി പോകുമോ എന്ന് പേടിച്ച് ജീവിക്കുന്ന ആരെയാണ് നമ്മൾ കാണുന്നത്? ഈ എന്താ അങ്ങ് രാഹുൽ ഗാന്ധി മുതൽ വടകര എം പി വരെയുള്ള ആൾക്കാരുടെ പേടി എന്ന് പറഞ്ഞാൽ ഇതിനെയൊക്കെ ആഞ്ഞെന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ നമ്മുടെ മതനിരപേക്ഷത കുഴപ്പത്തിലായി പോകുന്നുള്ളതാണ്. അമേരിക്ക പോലെ ഒരു രാജ്യത്ത് അമേരിക്കയിൽ നിന്നുകൊണ്ട് ട്രംപ് ഇസ്രയേലിനെ പിന്തുണച്ച് മുസ്ലിം വിരുദ്ധ വംശീയത കത്തിക്കുന്ന ഒരു വംശഹത്യ കാലത്ത് ഈ ചെയ്യുന്നത് ശരിയല്ല എന്ന് ഇവിടെ വന്നിറങ്ങിയാൽ ഞാൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ ഒരാൾ, എന്നിട്ട് ആ പറഞ്ഞത് അതുമാത്രമല്ല അയാൾ പറഞ്ഞത്, അത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും താമസിക്കാനുള്ള അഫോർഡബിൾ വീടുകൾ നമ്മളുണ്ടാക്കും, ഇനി കുഞ്ഞുങ്ങളെ നോക്കാൻ സ്റ്റേറ്റിൻ്റെ സംവിധാനം നമ്മളുണ്ടാക്കും, പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ അഫോർഡബിൾ ആക്കും എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരുടെ ജീവിത പ്രശ്നം സംസാരിച്ചു. ആ ജീവിത പ്രശ്നം അവിടെ ഉണ്ടായിരുന്ന ഒന്നാണ്, അയാൾക്ക് നിറവേറ്റാൻ കഴിയുമെന്ന് ജനം അയാളുടെ വിശ്വാസം അർപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ആത്യന്തികമായ സംഗതി വെച്ചാൽ നിങ്ങൾ റൈറ്റ് പൊളിറ്റിക്സ്, ശരിയായ രാഷ്ട്രീയം നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾ ലോകത്തെവിടെയും സ്വീകരിക്കും. ഈ ഹെയ്റ്റിനും വംശീയതയ്ക്കും ഒരു ലിമിറ്റേ ഉള്ളൂ ആയുസ്. അത് കഴിഞ്ഞാൽ മനുഷ്യർക്ക് ജീവിത പ്രശ്നം വരും. അതിന് വലിയ ക്ലാസിക്കൽ എക്സാമ്പിളാണ്. അപ്പോൾ ഇത് ന്യൂയോർക്ക് പോലെ ഒരു നഗരത്തിൻ്റെ അധിപൻ ഒരു ഒരു മുസ്ലിം ഗ്രന്ഥം എടുത്തു വെച്ചുകൊണ്ട് താൻ അധികാര സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ ലോകത്ത് ആരും ചെയ്തിട്ടില്ല. ഈ അമേരിക്കയിൽ ചില മേയർമാർ ബൈബിൾ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, അവിടെ നിയമമൊന്നുമില്ല.
ഈ വേദഗ്രന്ഥം വേണമെന്ന്. പക്ഷേ എന്നിട്ടും ഇതെടുത്ത് വെക്കുന്ന ഒരു റെപ്രസെൻറ്റേഷനാണ്, താൻ മുന്നോട്ട് വെക്കുന്ന പൊളിറ്റിക്സ് എന്താണ് എന്നൊരു റെപ്രസെൻറ്റേഷൻ. അപ്പോൾ അതിൽ അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. പക്ഷേ ഈ അള്ളു വെക്കുന്ന ആളുകൾ അവിടെ ഉണ്ടാവും. അവർ പരാജയപ്പെട്ട് പിൻവാങ്ങിയിട്ടില്ല. സൊഹ്റാൻ മംദാനിയെ വീഴ്ത്തുക എന്നുള്ളത് അവരുടെ അതിജീവനത്തിൻ്റെ ആഗ്രഹ സംഗതിയാണ്. നോക്കൂ, സി ഐ എ എന്ന് പറയുന്ന പ്രസ്ഥാനം ലോകത്തെല്ലായിടത്തുമുള്ള കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റുകളെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റിനെ ഇല്ലാതാക്കാൻ അമേരിക്കൻ സി ഐ എ ഏജന്റുമാർ പണിയെടുത്തതിൻ്റെ കഥ നമുക്ക് വായിക്കാൻ പറ്റും. കേരളം പോലെ ഒരു ഇട്ടാവട്ടത്ത് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെൻറ്റ് ഉണ്ടായി വന്നാൽ അതിനെ തടസ്സപ്പെടുത്തേണ്ട ബാധ്യത എന്താണ് സി ഐ എക്കെന്ന് തോന്നില്ലേ? അങ്ങനെ എതിരായിട്ട് ഉയർന്നു വരുന്ന ചെറു ശബ്ദങ്ങളെ പോലും ഇല്ലാതാക്കുക എന്നുള്ളതാണ് സി ഐ എയുടെയും മൊസാദിൻ്റെയൊക്കെ പരിപാടി. അവരാ പണിയെടുക്കും. അതിനെ അദ്ദേഹം എങ്ങനെ അതിജീവിക്കുമെന്നാണ് ഇനി ഒരു പക്ഷേ കാത്തിരുന്ന് കാണേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു.
യെസ്, എന്തായാലും മംദാനിയുടെ മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ട്. അപ്പോൾ ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് നല്ല ഭരണം കാഴ്ചവെക്കാൻ സൊഹ്റാൻ മംദാനിക്ക് കഴിയട്ടെ.